അതായത് നൂറ്റി അൻപത് വർഷങ്ങൾ പഴക്കം വന്ന ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലുമില്ല വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനയിൽ നിന്ന് പോയി എന്നു എവിടെ പോവാൻ ഇത് തന്നെ തോന്നാ ചുമ ഇരുസി പുരാവസ്ഥ ഗവേഷണം എന്ന് പറഞ്ഞ ഞാനും കുറച്ചു വർഷം ഉറപ്പടച്ചതാം ഇത് അത് തന്നെയാണ് ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ല അതെ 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 പറഞ്ഞു ഞാൻ പറയുന്നു ഞാനിതൊക്കെ ഞാൻ പറയുന്നത് അല്ല ചുമടം തർക്കിക്കാം ഞാനാണോ പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തി വ്യക്തമായി തെളിക്കാം ഇത് നാഗവലിയുടെ ചലങ്കയല്ല ഗംഗയ്ക്കൊരു കുന്തോ അറിയില്ല എനിക്കോ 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 ആഹ് വേണ്ട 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 നമ്മൾ നമ്മൾക്ക് ഇടുന്ന തന്നെ കാര്യമില്ല പോയി പണി പോ